Hyderabad ഒരു അമ്പലത്തിൽ, ഒരു ഹനുമാൻ ടെമ്പിളിൽ അവിടുത്തെ ശിവലിംഗത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് ഇറച്ചിൻ്റെ കഷ്ണം കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു പച്ച മാംസത്തിൻ്റെ കഷ്ണം കിട്ടിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ അമ്പലത്തിനുള്ളിൽ വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഒരു സാധനം കിട്ടുമ്പോൾ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഈ News പെട്ടെന്ന് തന്നെ ആ നാട്ടിലാകെ സ്പ്രെഡായി, ആളുകൾ അവിടെ കൂടാൻ തുടങ്ങി. വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമായിട്ട് ഈ ഇൻഫർമേഷൻ അങ്ങനെ സ്പ്രെഡാവാൻ തുടങ്ങി. പല രീതിയിലുള്ള ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിങ്ങനെ സ്പ്രെഡായിട്ടൊരു കമ്മ്യൂണൽ പ്രശ്നമായിട്ട് മാറുന്നുള്ളൊരു സിറ്റുവേഷനിൽ പോരാത്തിന് അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു മദീന ഹോട്ടൽ എന്ന് പറയുന്നൊരു ഹോട്ടലും ഉണ്ട്. അതൊരു മുസ്ലിമിൻ്റെ ഹോട്ടലുമാണ്. അപ്പോൾ അയാളെ റിലേറ്റ് ചെയ്തിട്ടൊക്കെ ഈ വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ സ്പ്രെഡാവുന്നു. അങ്ങനെ അങ്ങനെ വലിയ പ്രശ്നം നടക്കുന്ന സമയം അവിടെ മന്ത്രിമാർ വരെ ഈ കേസിൽ ഇടപെടുന്നു. പെട്ടെന്ന് അന്വേഷിച്ചിട്ട് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്ന് പറയുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഈ അന്വേഷണത്തിൽ ഈ ചെയ്ത വ്യക്തി ആരാണെന്ന് എല്ലാവരും കണ്ടെത്തുകയാണ്. കണ്ടെത്തുമ്പോൾ തന്നെ എല്ലാവരും ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യം നമുക്ക് അവിടുത്തെ ആ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്ന് വീഡിയോ കാണാം.
Hyderabad के पुरअमन माहौल को शरपसंदों की जानिब से मुसलसिल खराब करने की कोशिशें की जा रही है। इसी सिलसिले में आज शहर के टप्पा चबूतरा इलाके में उस वक्त कशीदगी फैल गई जब मुकामी लोगों को हनुमान मंदिर के अंदर गोश्त के टुकड़े मिले। मंदिर के पुजारी ने गोश्त के टुकड़ों को दरियाफ्त किया और कमेटी के अरकान को आगाह किया। जैसे ही यह खबर फैल गई, लोग मंदिर में जमा होने लगे। दाएं बाजू के कारकुनों ने बड़ी तादाद में जमा होकर मंदिर में एहतजाज दर्ज कराया। मुजरिमों के खिलाफ कार्रवाई और मुकम्मल तहकीकात का मुतालबा किया जा रहा है। इसकी भारी जमीयत भी मंदिर के आसपास के इलाके में जमा हो गई है। मुकामी लोगों ने फौरी तौर पर बाजार बंद कर दिया। बताया जा रहा है कि कोई भी शख्स सी सी टी वी फुटेज में नजर नहीं आ रहा है जो गोश्त मंदिर के अहाते में ले जा सके। दावा किया जा रहा है कि यह हरकत कोई जानवर के जरिए हो सकती है।
സ്വാഭാവികമായിട്ടും ഒരമ്പലത്തിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് നോർമലി പെട്ടെന്ന് അതിൽ കുറ്റം കുറ്റം പറയാനുള്ള ആൾക്കാർ എന്ന് പറയുന്നത് അത് മുസ്ലിംസ് ആയിരിക്കും. അപ്പോൾ അവിടെ അടുത്തുള്ള മുസ്ലിംസിനെ ബന്ധപ്പെടുത്തിയിട്ടൊക്കെ ഒരു കമ്മ്യൂണൽ പ്രശ്നമാകുന്നുള്ള സിറ്റുവേഷൻ ആയപ്പോഴത്തേക്കും വളരെ പെട്ടെന്ന് തന്നെ പോലീസ് അവിടെയുള്ള സി സി ടി വി ഫുട്ടേജും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇത് ചെയ്ത പ്രതി ആരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വേറെ ആരുമല്ല, ഒരു പൂച്ചയാണ് സംഭവം അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ പൂച്ച ഇത് അങ്ങോട്ട് കൊണ്ടുപോയിടുന്നതിൻ്റെ C C T V footage കിട്ടിയിട്ടുണ്ട്. ആ ഫുട്ടേജ് നമുക്കൊന്ന് കാണാം.
ఇవాళ ఆ, అనగా పన్నెండో తారీఖు ఉదయం సుమారు ఎనిమిది గంటల ఇరవై నిమిషాలకు ఎస్హెచ్ఓ టప్పా చబుత్ర గారికి ఒక ఇన్ఫర్మేషన్ వస్తుంది. నటరాజ్ నగర్లో ఉన్న సంకట విమోచన హనుమాన్ టెంపుల్లో అందులో ఒక శివాలయం ఉంటుంది. ఆ శివాలయంలో సుమారు ఒక పావు కిలో రెండు వందల యాభై గ్రాముల ఆ, మీట్ ఉందని చెప్పేసి.
ഇതിപ്പോൾ ഒരു പൂച്ച ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. അതിന് മറിച്ചൊരു കാക്കയാണ് അവിടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കളി മാറിയിട്ടുണ്ടാവും. സംഭവം തമാശ പറഞ്ഞാണെന്നുണ്ടെങ്കിലും ഇതിപ്പോൾ ഒരു C C T V footage കിട്ടിയത് കൊണ്ട് മാത്രം ഇതൊരു പൂച്ച അവിടെ കൊണ്ടു കൊണ്ടുവന്നിട്ടു എന്നുള്ളത് കാണാൻ പറ്റിയത് കൊണ്ട് തന്നെ ആൾക്കാർക്ക് ഈ പ്രശ്നം സോൾവായി. അതിന് മറിച്ച് ഒരു C C T V footage കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ഏത് രീതിയിലായിരിക്കും ഈ പ്രശ്നം പോകുകയെന്നൊന്ന് ആലോചിച്ച് നോക്ക്. സ്വാഭാവികമായിട്ടും ഇത് മുതലാക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും ആ ഭാഗത്തുണ്ടാവും. അപ്പോൾ ഇതൊരു മുസ്ലിം അല്ലെങ്കിൽ ഒരു ഹിന്ദു മുസ്ലിം കോൺഫ്ലിക്റ്റ് എന്നുള്ള രീതിയിൽ ഏതെങ്കിലും മുസ്ലിംസ് തന്നെ കൊണ്ടുപോയിട്ടതാണെന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും അവിടെ സ്പ്രെഡ് ചെയ്യുക. ആൾക്കാരിലേക്ക് മാക്സിമം വിഷം കുത്തിവെക്കാൻ പല ആളുകളും ശ്രമിക്കും. അത് ആ രീതിയിൽ അവിടെ ഒരു മുസ്ലിംസിനും ഹിന്ദുസിനും തമ്മിലുള്ള ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ അത്രയും സെൻസിറ്റീവായൊരു വിഷയമാണിത്. കാരണം അമ്പലത്തിനകത്ത് ഒരു അവരുടെ ഒരു ലിംഗത്തിന ഈ ശിവലിംഗത്തിനകത്തൊക്കെ അടു അടുത്തൊക്കെ ഒരു പീ ഇറച്ചി കഷ്ണം കൊണ്ടുപോയിടാന്നൊക്കെ പറഞ്ഞാൽ അത്രയും വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം നമ്മുടെ മതവികാരത്തിന് നല്ല രീതിയിൽ വ്രണപ്പെടുത്താനുള്ള ഒരു കാര്യം അത്ര മതി. അത്രയും ചെറിയ കാര്യം തന്നെ ആളിക്കത്താനുള്ളൊരു റീസൺ ഉണ്ട്. പക്ഷേ അവിടേക്കൊന്നും എത്താതെ ഇത് നൈസായിട്ട് ഇപ്പോൾ C C T V footage കിട്ടിയതുകൊണ്ട് സോൾവ് ആയിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിന്ന് കത്തിയേനെ ഉറപ്പാണ്. കാരണം നമുക്കൊക്കെ അത്രയേ ഉള്ളൂ നമ്മുടെ വിശ്വാസം എന്ന് പറയുന്ന കാര്യം. ബാക്കിയുള്ളവർ ആരെങ്കിലും കൊണ്ടിട്ടു എന്നൊക്കെ പറഞ്ഞാൽ നമുക്കങ്ങ് കയറും. ദൈവത്തിനെ സംരക്ഷിക്കാൻ നമ്മളങ്ങ് ഇറങ്ങി പുറപ്പെടും. എന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ വെട്ടും കുത്തൊക്കെ ചെയ്യും. അപ്പോൾ അതൊന്നും ഇല്ലാതെ എന്തായാലും ഈ പ്രശ്നം സോൾവ് ആയിട്ടുണ്ട്. ഒരു പൂച്ചയായിരുന്നു കുറ്റ കുറ്റക്കാരൻ. പൂച്ചനെ പിടിച്ച് ജയിലിലിടാൻ പറ്റാത്തതുകൊണ്ടും ഇപ്പം ഈ ആ പൂച്ചനെ എന്ത് ചെയ്തു എന്നുള്ളത് തമ്പുരാനറിയാം. എന്തായാലും പൂച്ചയായതുകൊണ്ട് ഇപ്പോൾ ബാക്കി അവിടെയുള്ള മുസ്ലിംസ് രക്ഷപ്പെട്ടിട്ടുണ്ട്, അവിടെയുള്ള മദീന ഹോട്ടലിൻ്റെ ഉടമസ്ഥന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇവരൊക്കെ പിടിച്ച് ജയിലിലിടും, അല്ലെങ്കിൽ ഇവരൊക്കെ ഇവരെ വീടും കാര്യങ്ങളൊക്കെ കയറി തച്ച് പൊട്ടിക്കും. അതിപ്പോൾ ഇനി ഏത് റിലീജിയൻ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒരു പള്ളീൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും കൊണ്ടുപോയിട്ടാലും സംഭവിക്കാൻ പോകുന്നതൊക്കെ സെയിം തന്നെയാണ്. എന്തായാലും പൂച്ചയായതുകൊണ്ട് രക്ഷപ്പെട്ടു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.